മദ്യപിച്ച് ഊഞ്ഞാലിലാടിയ യുവാവ് കഴുത്തിൽ കയർ കുരുങ്ങി മരിച്ചു. Thiruvananthapuram അരുവിക്കരയിൽ ഇന്ന് പുലർച്ചെയാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുണ്ടേല സ്വദേശി സിന്ധുകുമാറാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി TS ഹരീഷ്ണയുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കറിയാം, ഹരി, യുവാവ് ഊഞ്ഞാലിലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സാധാരണ
ആ സമയം ഫോണിൽ സംസാരിക്കുന്നതായിട്ട് കണ്ടിരുന്നു. അതിനൊക്കെ ശേഷമാണ് പിന്നീട് നോക്കുമ്പോൾ യുവാവിനെ ഊഞ്ഞാലിൽ കുരുങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. എന്താണ് പോലീസ് ഈ വിഷയത്തിൽ പറയുന്നത്? ദുരൂഹതയുണ്ടോ സംഭവത്തിൽ?
പോലീസ് ഈ വിഷയത്തിൽ പറയുന്നത് അബദ്ധത്തിൽ ഈ യുവാവ് ഈ ഊഞ്ഞാലാടുന്നതിനിടെ കഴുത്തിലൂടെ കയർ കുരുങ്ങിയതാകാം ഈ മരണത്തിന് കാരണമെന്നാണ് പോലീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ പറയുന്നത്. ഇതിലൊരു ദുരൂഹത പോലീസ് സംശയിക്കുന്നില്ല എന്നാണ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സംഭവിച്ചത് ഇതാണ്. അഭിലാഷ്, അതായത് സിന്ധുകുമാർ എന്ന് വിളിക്കുന്ന അഭിലാഷ് ഇന്നലെ രാത്രി 11 മണിക്ക് വീട്ടിലെത്തിയതിനു ശേഷം വീട്ടിന് സമീപത്ത് ഒരു റബ്ബർ തോട്ടമുണ്ട്. അവിടുത്തെ റബ്ബറിലാണ് ആ ഊഞ്ഞാൽ കെട്ടിയിരുന്നത്. അവിടെ ആ ഊഞ്ഞാലിലിരുന്ന് കറങ്ങുന്നത് വീട്ടിലുണ്ടായിരുന്നവർ കണ്ടു. വീട്ടിൽ ഈ അഭിലാഷിന്റെ സഹോദരിയും കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അവർ ഈ അഭിലാഷിനെ കണ്ടിരുന്നു. മദ്യപിച്ചിരുന്നതായാണ് വിവരം അഭിലാഷ്. അതിനുശേഷം ഇന്ന് രാവിലെ പുലർച്ചെയാണ് അഭിലാഷിനെ ഈ കഴുത്തിൽ കയർ കുരുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം പോലീസ് എത്തി മറ്റു നടപടികൾ ക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ദുരൂഹതയില്ല. ഈ അബദ്ധത്തിൽ കയർ കഴുത്തിൽ കുരുങ്ങിയതാകാം മരണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.